ഹലോ ഗായ്സ്, എല്ലാവർക്കും Jewel Magic ഹോം വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോ എന്നാ വീട്ടിലൊക്കെ നമ്മള് ഇന്ന് ഇന്നലെയൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചുമ്മാ വീട്ടിലിരുന്നപ്പോൾ നമുക്ക് ഒരു ഇത് തോന്നി.
ഇരിക്കാതെ
നമ്മൾ കുറേ ദിവസമല്ലോ നമ്മള് എന്നാ നമ്മൾ കുറേ ചലഞ്ചൊക്കെ ചെയ്യാ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ട്
എക്സ്പ്രഷൻ
ആലോചിക്കുന്നു. ഇതുവരെ ചലഞ്ച്
അപ്പോൾ
എക്സ്പ്രഷൻ ചാലഞ്ച്
ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ ചലഞ്ച് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പോവാണ് ഇന്ന്.
അപ്പോൾ നമ്മൾ ഇന്ന് ചലഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണേ. നോ എക്സ്പ്രഷൻ ചലഞ്ചാണ്. അതിനായിട്ട് നമുക്കിവിടെ നല്ല പച്ചമുളക് ഇരിപ്പുണ്ട്, പിന്നെ നാരങ്ങയും ഉപ്പും
നല്ല നാരങ്ങ ഉപ്പ്.
ഇനി നാരങ്ങ തിന്നണം.
ഇരിപ്പുണ്ട്. അപ്പൊ നാരങ്ങ നാരങ്ങ ഫസ്റ്റ് തന്നെ നമ്മൾ നാരങ്ങ
കൊതിയോ കൊതിയോ
അമ്മയ്ക്ക്
ഉപ്പും നാരങ്ങയ്ക്കകത്ത് ഉപ്പ് മുക്കിയിട്ട് നമ്മൾ തിന്നുന്നതായിരിക്കും. അതിൽ എക്സ്പ്രഷൻ ഇല്ലാത്തവർക്ക് നമുക്കിതിൽ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാം. പിന്നെ മുളകും ഇല്ലാത്തവർക്ക് ഏതെങ്കിലും സെലക്ട് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത്, നമുക്ക് മൂന്ന് ആപ്പിളുണ്ട്, ഇത് ബാക്കി
അമ്മയ്ക്ക് ഐസ്
അയ്യോ, മുളക് മണം വന്നിട്ട് എരിവാ.
ഒരെണ്ണമാണ്. പിന്നെ ആപ്പിളുണ്ട്, പിന്നെ നമ്മുടെ ഐസ്ക്രീം ഉണ്ട്, പിന്നെ സിബി സിബി അങ്കിള് പേര ആ ഞങ്ങളുടെ പേരപ്പൻ ഇങ്ങനെ തായ്ലൻഡ് പോയപ്പോൾ കൊണ്ടുവന്ന കുറച്ച് മുട്ടായി ഉണ്ട്.
പേരപ്പ്.
പിന്നെ
കുറേ ഉണ്ടായിരുന്നു, അത് ബാക്കി തിന്നു തീർത്തു.
ആ,
അപ്പോൾ കുറച്ച് മുട്ടായി ഉണ്ട്, സാധാ മുട്ടായി. അപ്പോൾ നമുക്ക് നേരെ ചലഞ്ചിലേക്ക് പോകാം.
അത് ബർത്ത്ഡേക്ക് മേടിച്ചതാ.
ഫസ്റ്റ് ആരാ?
ആ
ഞാൻ ഞാൻ ഞാൻ
ഫസ്റ്റ് ജോസ് കൂട്ടാൻ
ആ
നിക്ക് നിക്ക്, നമുക്ക് നോക്കാം. അണ്ണായി നമ്മ അണ്ണ അച്ചാച്ച ഉണ്ട്. അണ്ണായി നമ്മ അണ്ണ.
എന്നതാ തിന്നണ്ടേ?
ആ, അല്ല, അച്ചാച്ച
ആ, നിക്ക്. ഇത് നാരങ്ങ ഉപ്പിനകത്ത് മുക്കി തിന്നണം. എക്സ്പ്ര നോ എക്സ്പ്രഷൻ.
ഇല്ലേലും ഇത്
അപ്പൊ കണ്ടോ കേട്ടോ, എല്ലാവരും
നോക്കണം കേട്ടോ.
ഉപ്പിനകത്ത് മുക്കി തിന്നണം. ഇത് മൊത്തം കടിക്കുകയോ ചെയ്യുന്നോ?
ആ,
ഇത്
ഇങ്ങനെ ച- ഒരു കടി കടിച്ച് ചവച്ചാ മതി.
ചവയ്ക്കണം. ചവച്ചോ തിന്നോ?
ചവയ്ക്കണം.
ചവയ്ക്ക, വായിലിടണോ അത്?
നോ എക്സ്പ്രഷൻ.
അയ്യോ രക്ഷയില്ല.
ഞാൻ ഇനി ജോസോട്ടെ.
ഇനി അടുത്തത് അച്ചു.
അച്ചു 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 അച്ചു.
അടുത്ത അച്ചു.
ഇല്ല, നമുക്ക് നോക്കണം.
അച്ചു.
അണ്ണായി നമ്മ നീ ഒന്നുമില്ല.
ഇല്ല, ഇനി മതി.
അണ്ണ നമ്മ അണ്ണ അമ്മ
അല്ല, ഇനി ജോസ് കൂട്ടനാ.
അമ്മ അമ്മ
അമ്മ തിന്നണം.
നോ
അമ്മ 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 സെലക്ട് ചെയ്യ,
അമ്മ അയ്യോ
എക്സ്പ്രഷൻ അല്ലേ?
സെലക്ട് ചെയ്യ. അവിടെ ഇരിക്ക.
അയ്യോ, അമ്മ തിന്നുന്നതായിരിക്കും.
അത് വായിലിടണം അത്. ആ, നിക്ക് നിക്ക് നിക്ക്.
ജോസ് കൂട്ടാ.
ഇനി അണ്ണ ഇന്നമ്മ അണ്ണ എണ്ണ കുഞ്ഞു പണ തിന്നു.
ഓക്കെ.
അപ്പൊ ഇനി നാരങ്ങ നാരങ്ങ ഒരെണ്ണം കട്ട് ചെയ്യല്ലേ?
അല്ല, അത്
ഇത് തിന്നടി മൂക്കിക്കൊണ്ടിരിക്കാതെ. ഞാൻ ഞാൻ ഞാൻ
എക്സ്പ്രഷൻ വന്നു.
തുപ്പല് തുപ്പല് തുപ്പല്.
അയ്യേ, ഞാനിക്ക.
ആ, കുഞ്ഞിപ്പണ്ട കണ്ണൊക്കെ നിറഞ്ഞൊഴുകി.
ദേ.
ഓക്കെ ജോസൂട്ടൻ. അപ്പൊ എനിക്ക് നാരങ്ങയില്ല. ഏ,
വാവ്, സൂപ്പർ.
ജോസ് കുട്ടൻ, ജോസ് കുട്ടൻ നോ എക്സ്പ്രഷൻ.
വാവ്, അത് കൊള്ളാടാ.
ഇനി തുപ്പിക്കോ.
ഇനി തുപ്പിക്കോ. ജോസ് കൂട്ടിന് ഇഷ്ടമുള്ള എടുത്തോ.
ഉം. ഇനി അടുത്തത് അച്ചുവാണ്. ലാസ്റ്റ് ചാൻസ് അച്ചുവിന്റെ ആണ്. അച്ചു, ഉപ്പ് ഉപ്പ്.
ഇത് വലിയ കഷ്ണം ഇവർക്ക് ഇച്ചിരി.
ഇല്ല ഇല്ല ഇല്ല, ചെറുതാ.
ഇല്ല, അത് സാരമില്ല.
ചേട്ടാ ഇന്നലെ മോ
അത് ജോസൂട്ടൻ എടുത്തില്ല.
മതി മതി.
ആ മതി മതി,
ആ നിക്ക് നിക്ക്, ജോസൂട്ടിനെ എടുക്കാം. അതെ, ചവയ്ക്ക.
അങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ട് നോക്കി ചവയ്ക്കൂ.
അവൻ ചവയ്ക്കുന്നില്ല.
ചവയ്ക്ക ചവയ്ക്ക. ഇല്ല ഇല്ല, ചപ്പൂന്നേ ഉള്ളു.
ഇല്ല ഇല്ല, ഇത് ചവയ്ക്കുന്നില്ല ചവയ്ക്കുന്നില്ല.
ചവയ്ക്ക ചവയ്ക്ക.
ആ ഇപ്പൊ ചവയ്ക്കുന്നുണ്ട്.
എന്നാ
ആ എക്സ്പ്രഷൻ വന്നു.
ആ Okay, ready ready.
okay, അപ്പൊ അച്ചു ആദ്യം ജോസൂട്ടിനെ ഏത് വേണേലും സെലക്ട് ചെയ്യാം, ഇഷ്ടമുള്ളത്.
ആപ്പിൾ.
ആപ്പിൾ,
ഇനി ഒന്നും സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ ഒരു മുട്ടായി,
ഒരു മുട്ടായി. ഓക്കെ
അച്ചുവ
പിന്നെ ഒരു നാരങ്ങയും കൂടെ.
ഓക്കെ.
അയ്യോ, ഇതിന് പച്ചമുളകാ.
ഇനിയിപ്പോ അടുത്ത അടുത്ത റൗണ്ട് പച്ചമുളക് കേട്ടോ.
അയ്യോ.
അടുത്തത് പച്ചമുളകാണ്. അപ്പൊ ആദ്യം ഓക്കെ കുഞ്ഞിപ്പെണ്ണ് സ്റ്റാർട്ട്.
ആ ഞാൻ
പച്ചമുളക് ചുമ്മാ തിന്നണോ?
ചുമ്മാ കടിച്ച് ഒരു കടി കടിച്ചിട്ട് അത് ചവയ്ക്കണം. ഇച്ചിരി കൂടുതൽ കടിക്കണം,
ഏ
തീരെ അതിന്റെ അറ്റ കടിച്ചിട്ടില്ല,
കൂടുതൽ കടിക്കണം. ആ
ഏ അവ ഭയങ്കര എരിവായിരിക്കില്ലേ?
ആ എരിവ്. ആ പിന്നെ ചാലഞ്ച് എന്ന് പറഞ്ഞാ പിന്നെ എന്നാ?
ആ എരിവ് ചവയ്ക്കേ.
ഓ, ഒത്തിരി എക്സ്പ്രഷൻ പാടില്ല. ഓക്കെ,
നീ അങ്ങനെ പറയല്ലേ, എനിക്ക് അവള് ചവയ്ക്കട്ടെ,
എന്നാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമില്ല.
പ്രശ്നമില്ല.
Okay ready.
ഇനി ജോസൂട്ടൻ കടിച്ചോടാ ഒത്തിരി അങ്ങോട്ട്.
ജോസൂട്ടിന് ഒരു എക്സ്പ്രഷനും ഇല്ല,
ഒരു പ്രശ്നമില്ല. എങ്ങനെയുണ്ട് ജോസൂട്ടാ?
നോ എക്സ്പ്രഷൻ.
പിന്നെ എരിവില്ലാതെ
ഇതിന്
എരിവില്ല.
മുളകാ.
എരിവില്ലേ?
ഏ ഇല്ല, എരിവ് എരിവില്ല.
എരിവില്ലാത്ത മുളകാണോ? കുഴപ്പമില്ല.
കുഴപ്പമില്ല, നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാലും എരിവുണ്ട്.
അതെ, അത് ഇതിൻ്റെ കടിച്ച് മറ്റേ കടിച്ചതിൻ്റെ അറ്റ കടിക്കണം. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
അച്ചാച്ച എക്സ്പ്രഷൻ ഇട്ടു, അച്ചാച്ചക്കില്ല.
ദേ, ഞാൻ ഇതും കൂടെ എടുത്തേ.
എരിവുണ്ട്.
ദേ, ദേ, ദേ.
ആ
എനിക്ക് അങ്ങോട്ട് മുട്ടായും.
ഓ, ആ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു വായില്.
ആ അപ്പൊ ഇന്ന ഇന്നത്തെ വിന്നർ ജോസ് കൂട്ടൻ.
ജോസൂട്ടൻ
ജോസ് കൂട്ടനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഞാൻ എക്സ്പ്രഷൻ ഇല്ലാത്ത ഒരു മുട്ടായി.
എനിക്ക് മുട്ടായി വേണം, എനിക്ക് മുട്ടായി വേണം. ഞാനൊരു മുട്ടായി വേണം. സെലക്ട്.
പറഞ്ഞു.
അപ്പൊ ഗൈസ്, നമ്മള് ഇനി വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്നേക്കാണ്. അപ്പൊ ഗൈസ്, ഇതിൽ വിജയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസ് കൊണ്ടാണ്. രണ്ടെണ്ണത്തിന് ഒരു എക്സ്പ്രഷൻ അടിച്ചു. അച്ഛൻ കുറച്ച് കൂടുതൽ കടിച്ചു, അതുകൊണ്ട് അവൻ നന്നായിട്ട് എഴുതുന്നു.
അച്ഛന് പണി കിട്ടി.
അതിന് അതിനുവേണ്ടി തന്നെ അവൻ വൈകാതെ മുട്ടായിയൊക്കെ വെച്ച് വെച്ചേക്കായിരുന്നു ഗൈസ്.
മുട്ടായി വെച്ച് അവൻ മുളക് തന്നു, പക്ഷെ പണി കിട്ടി.
യെസ്. അപ്പോൾ ഗൈസ്, അപ്പൊ ഇനിയും ഇതുപോലത്തെ ഉള്ള ചലഞ്ച് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ചലഞ്ചിങ് വീഡിയോ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പൊ ബൈ ബൈ ബൈ.
ബായ്.